നമസ്കാരം. നാമജപം പവിത്രവും പുണ്യകരവുമാകുന്നതെപ്പോൾ? നമ്മൾ നാമം ചൊല്ലാറുണ്ട്. നാമജപത്തിന് ഇപ്പോൾ പഴയ കാലം പോലെയല്ല, കുറേ പേര്, ഒരുപാട് ആളുകളിപ്പോൾ, മിക്കവാറും ആളുകൾ എന്ന് പറഞ്ഞാൽ നൂറിൽ അൻപത് അമ്പത്തഞ്ച് കൂട്ടാം, ബാക്കി ശതമാനം ഇപ്പോഴും പുറത്ത് നിൽക്കുക. അത്രയും പേരിപ്പോൾ നാമജപങ്ങളും ക്ഷേത്രാരാധനയൊക്കെ പാലിച്ചു തുടങ്ങി. പല കാരണങ്ങളിലും ജീവിതത്തിൽ ഒരേ ക്രൈസിസ് ഒക്കെ വരുമ്പോൾ വേറെ ഒന്നിനെ ആശ്രയിക്കാനില്ല എന്ന് വരുമ്പോൾ ഈ കരികാലത്തിൽ പലരും അതൊക്കെ ആഗ്രഹിച്ചു തുടങ്ങി, ചെയ്യാൻ തുടങ്ങി. ചിലവർക്ക് അറിയില്ല എങ്ങനെ നാമം ചൊല്ലണം, എങ്ങനെ ഉപാസിക്കണം, എങ്ങനെ വ്രതം എടുക്കണം, എന്ത് ചെയ്യണം എന്നൊന്നും ആർക്കും അറിയില്ല. നേരത്തെയൊക്കെ ഞങ്ങളൊക്കെ പണ്ട് പഠിച്ചിരുന്ന കാലത്ത് ഉപവാസം എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഏകാദശി എന്താണെന്നറിയില്ല, ഏകാദശി എങ്ങനെ നോൽക്കണം എന്നറിയില്ല, ഏകാദശി നോറ്റ് കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയില്ല, ഷഷ്ടി എന്താണെന്നറിയില്ല. ഇപ്പം അങ്ങനെയല്ല, ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. എങ്കിൽ തന്നെയും നാമജപങ്ങൾ പവിത്രമാകുന്നത് എപ്പോഴാണ്? എന്തിനാണ് നാമജപങ്ങൾ ചെയ്യുന്നത്? പ്രാചീനകാലം മുതൽക്കേ തന്നെ, പണ്ട് കാലം മുതൽക്കേ തന്നെ ഹിന്ദു ഭവനങ്ങളിൽ സന്ധ്യയ്ക്കും പുലർക്കാലത്തും, ഇപ്പൊ പുലർക്കാലത്തൊന്നുമില്ല, ഇപ്പൊ പുലർക്കാലത്ത് എഴുന്നേറ്റ ആർക്കും നേരമില്ല. നിങ്ങളുടെ വീട്ടിൽ നാമം ചെല്ലാറുണ്ടോ? പുലർക്കാലത്ത് എഴുന്നേറ്റിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് അതിരാവിലെ എഴുന്നേറ്റിരുന്ന് ആരെങ്കിലും വിളക്ക് കൊളുത്തി നാമം ചെല്ലാറുണ്ടോ? രാവിലെ കുളിക്കാൻ പട്ടല്ലേ, രാവിലെ ഒന്നും കുളിക്കാൻ പറ്റില്ല. അതല്ല, പുലർക്കാലത്ത് ഹിന്ദു ഭവനങ്ങളിൽ സന്ധ്യയ്ക്കും പുലർക്കാലത്തും നാമജപത്തിന് ഏറെ പ്രാധാന്യം നൽകി വരുന്നൊരു സംസ്കാരമാണ് നമ്മുടെ ഈ ഭാരതം. അത് ഹിന്ദു ഭവനങ്ങളിൽ, ഭാരതം എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല, ഹിന്ദു ഭവനങ്ങളിൽ അങ്ങനെ ഒരു ആചാരം നിഷ്ഠകളുണ്ടായിരുന്നു. ഏത് ഹിന്ദു ഭവനങ്ങളിൽ ഏത് വീട്ടിൽ ചെന്ന് നോക്കിയാലും, സമ്പന്നരുടെയൊക്കെ വീടുകളിൽ ചെന്ന് നോക്കിയാൽ ഒരു നല്ല പൂജാമുറി, രാവിലെ അവിടെ ഗൃഹനാഥനോ ഗൃഹസ്ഥയോ ആരെങ്കിലും അവിടെ ഇരുന്ന് പൂജ ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ ഇന്ന് പലർക്കും ജീവിത തിരക്കുകൾക്കിടയിൽ നാമജപത്തിന് സമയം കണ്ടെത്താൻ കഴിയാറില്ല. നാമജപത്തിന് സമയം കണ്ടെത്താന്ന് വെച്ചാൽ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏഴ് മണിയാവും. ഏഴ് മണി തൊട്ട് പിന്നെ അടുക്കളയിലെ ജോലി കാര്യങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കൽ, അത്താഴത്തിൻ്റെ കാര്യമൊക്കെ കഴിയുമ്പോഴേക്കും മണി ഒമ്പതാവും. ഒമ്പത് മണി തൊട്ട് പിന്നെ വീണ്ടും പത്ത് പത്ത് മണി വരെ നാളെ ദിവസത്തേക്കുള്ള കാര്യങ്ങളാവും. ഇതെല്ലാം കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് പത്തര കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞ് കുട്ടികളുടെ പഠിപ്പ് കാര്യങ്ങളെല്ലാം നോക്കി അമ്മ കിടക്കാൻ പോകുന്ന സമയത്ത് മണി പത്തരയാവും. പിന്നെ ആ നേരത്ത് നാമം ചെല്ലാൻ പോവാണോ? ആർക്കാ വട്ടല്ലേ തലയ്ക്ക് വയ്യ, അതിനൊന്നും ആർക്കും സാധിക്കില്ല, ആർക്കും തീരെ വയ്യ. പിന്നെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കുറച്ച് നേരം ടി വി കാണും, അല്ലെങ്കിൽ കുറച്ച് സമയത്ത് കൂട്ടുകാരുടെ കൂടെ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങും. ചിലപ്പോൾ ജോലി കഴിഞ്ഞ് ബിസിനസ്സിൻ്റെ തിരക്കൊക്കെയുള്ള അച്ഛനാണെങ്കിൽ തിരിച്ച് വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴേക്കും അർദ്ധരാത്രി കഴിയും. പിന്നെ നാമം ചൊല്ലാൻ ആർക്കും സമയമില്ല. അത് കണ്ട് പഠിക്കുന്ന അർദ്ധരാത്രി എത്തുന്ന അച്ഛനും സന്ധ്യയിൽ ജോലിയൊക്കെ കഴിഞ്ഞെത്തുന്ന അമ്മയും ഇവരുടെ തിക്കും തിരക്കും പിടിച്ച ജീവിതം കണ്ട് മടുക്കുന്ന കുട്ടികൾ, ഇവർ വല്ല ടി വിയുടെയോ മൊബൈലിൻ്റെയോ ഒക്കെ മുമ്പിലിരുന്ന് അവരും സമയം കളയും. പിന്നെ ആർക്കും ഒന്നിനും നേരമില്ല. അപ്പം അതുകൊണ്ട് ജീവിത തിരക്കുകൾക്കിടയിൽ നാമജപത്തിന് സമയം കണ്ടെത്താൻ ായിട്ട് കഴിയാതെ വരുന്നു. അത് പലപ്പോഴും നമ്മുടെ മനസ്സിനെയും ഗ്രഹത്തെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ എല്ലാ കാര്യങ്ങളെയും എല്ലാത്തിനെയും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അശാന്തിയുടെ നിഴലുകൾ, ഒരു വീട്ടിലും ശാന്തിയില്ല എന്ന് അശാന്തി മാത്രമേ ഉള്ളൂ. അശാന്തിയുടെ ആഴങ്ങളിൽ നമ്മൾ പതിക്കാനിടയാകുന്നു. ഓരോ ഗ്രഹത്തിലെയും അംഗങ്ങൾ, ഓരോ വീടുകളിലെ അംഗങ്ങൾ അശാന്തിയുടെ പാദങ്ങളിലേക്ക് അടു പടുകുഴിയിലേക്ക് വീണു പോവുകയാണ്. ഇഷ്ടദൈവത്തിൻ്റെ നാമങ്ങൾ ഭക്തിപൂർവം ഏകാഗ്രതയോടുകൂടി, നമുക്കിപ്പോൾ ഒരു ഇഷ്ടദേവനുണ്ട്, ഒന്നും വേണ്ട, മഹാദേവനാണ് നിങ്ങളുടെ ഇഷ്ടദേവൻ. മഹാദേവൻ്റെ വേറെ നാമങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം അറിയാലോ, അതിരുന്ന് ജപിച്ചോളാം. ഇനി ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ ആ വ്യക്തത ഉള്ള നാമം അത് കാണാതെ പഠിച്ചാലും മതി. നാഗേന്ദ്രഹരായ ത്രിലോചനായ എന്നും പറഞ്ഞിട്ട് ഭസ്മാങ്കര അത് മുഴുവൻ അതങ്ങ് നിങ്ങൾ എല്ലാ ദിവസവും ജപിക്കുക, അല്ലെങ്കിൽ അത് എല്ലാ ദിവസവും നാമമായിട്ട് ചൊല്ലുക. ഇനി കൃഷ്ണനെയാണ് നിങ്ങൾക്കിഷ്ടം, നിങ്ങളുടെ ഇഷ്ടദേവത കൃഷ്ണനാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഷോഡശനാമങ്ങളുണ്ട്. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഓ നമോ ഭഗവതേ വാസുദേവായ, ഇങ്ങനെയുള്ള ഷോഡശ മന്ത്രങ്ങളുണ്ട്. ഈ ഷോഡശ മന്ത്രങ്ങൾ നമുക്ക് എന്താണ് നിരന്തരം ഒരു വിളക്കിൻ്റെ മുൻപിലിരുന്ന് കുട്ടികളെയും കൂടെ വിളിച്ചിരുത്തി നമുക്ക് എല്ലാ ദിവസവും ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു മുപ്പത്താറ് പ്രാവശ്യം ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം. അതിന് ശേഷമുള്ള സമയം പഠിച്ചാൽ മതി. അതിന് മുമ്പും പിമ്പും ഒക്കെ പഠിക്കാമല്ലോ. ഇപ്പോൾ ട്യൂഷനൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ആ സമയത്ത് സന്ധ്യാസമയത്ത് വിളക്ക് വയ്ക്കുന്ന സമയത്ത് അമ്മമാർ പോയി കൂട്ടിയിട്ട് വരിക, അല്ലെങ്കിൽ അച്ഛന്മാർ പോയി കൂട്ടിയിട്ട് വരിക. എന്നിട്ട് നമ്മൾ ഇരുന്ന് എന്ത് ചെയ്യുക, ഇഷ്ടദൈവങ്ങളെ ഭക്തിപൂർവ്വം നമ്മൾ സ്മരിക്കുക, നാമജപങ്ങൾ ചെയ്യുക. ഈ കലികാലത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മോക്ഷപ്രാപ്തിക്ക് ഉതകുന്ന ഒന്ന് നാമജപം മാത്രമേ ഉള്ളൂ. ഏകാഗ്രതയോടുകൂടി ഭക്തിപൂർവ്വം നമ്മൾ എന്ത് ചെയ്യുക, നാമജപം ശീലമാക്കുക. ഓരോ ഹൈന്ദവ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളും ഓരോ വിശിഷ്ടരും നമ്മൾ നാമജപം എന്താണ് പ്രാർത്ഥിക്കാനുള്ള സമയം കണ്ടെത്തുക, നാമജപം ശീലമാക്കുക. ഏത് അളവറ്റ സുഖവും സംതൃപ്തിയും ലഭിക്കാനിടയാക്കുന്നു ഈ നാമജപം കൊണ്ട്. നിത്യവുമുള്ള നാമജപത്തിലൂടെ, നിത്യവും എല്ലാ ദിവസവുമുള്ള നാമജപത്തിലൂടെ മനസ്സിനുണ്ടാകുന്ന ശാന്തി അത്ഭുതാവഹമാണ്. ഓം ശാന്തി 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 എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാമജപത്തിനുള്ള ആ ശക്തി, ആ ഒരു ശാന്തി അത് ഭയങ്കര അത്ഭുതാവഹമാണ്. നിങ്ങൾ വീട്ടില് അച്ഛനമ്മയും രണ്ട് മക്കളും ഒരു അമ്മൂമ്മയുണ്ടെന്ന് വിചാരിക്കുക. സന്ധ്യാസമയത്ത് നിങ്ങളെല്ലാവരും വിളക്ക് കൊളുത്തി വെച്ച് സന്ധ്യയ്ക്ക് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ തന്നെ എല്ലാവരും ഇരുന്ന് ഒരേ ശബ്ദത്തിൽ ഒരേ ഇതിൽ തന്നെ താളത്തിൽ നമ്മൾ നാമം ജപിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഒരു ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ആ വീട്ടിൽ നാമം ജപിക്കാൻ തുടങ്ങിയാൽ ആ വീട്ടിൽ ഒരു ഐശ്വര്യക്കേടും ഉണ്ടാവില്ല. കാരണം ഐശ്വര്യക്കേടുണ്ടായിരുന്ന വീട്ടിൽ ഐശ്വര്യം വിളയാടാൻ തുടങ്ങും. ഭൂതപ്രേതാദികളോ മറ്റുള്ള നെഗറ്റീവ് എനർജികളോ ഒന്നും ആ വീട്ടിലേക്ക് കയറാതെയാവും. കാരണം അവർക്ക് പേടിയാണ്, ഇവിടെ നാമജപം നടക്കുക, ഇത്രയും ശക്തമായ നാമജപവും പ്രാർത്ഥനയും നടക്കുക, ആ സമയത്ത് ഞാനിവിടെ ചെന്നാൽ പണി കിട്ടും എന്നുള്ളതുകൊണ്ട് ഒരു ഭൂതപ്രേത പിശാചുക്കളും ഒരു ചീത്ത നെഗറ്റീവ് എനർജിയും ആ വീട്ടിലേക്ക് പ്രവേശിക്കില്ല, മടി കാണിക്കും. അതിന് നമ്മളെല്ലാവരും ഒരുപോലെ നമ്മുടെ എന്താണ് വീടും പരിസരവും വൃത്തിയാക്കി സന്ധ്യാസമയത്ത് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ആ സന്ധ്യാസമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ചെന്നിരുന്ന് വർത്താനം പറയുക, ടി വി കാണുക, മൊബൈലിൽ കളിക്കുക, മൊബൈലിൽ വിശേഷങ്ങൾ, വാട്സപ്പിൽ തരതരേ മെസ്സേജസ്, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇതെല്ലാം നോക്കി സന്ധ്യാസമയത്ത്, ഈ സന്ധ്യാസമയത്ത് തന്നെ ഇതൊക്കെ ചെയ്യണോ? ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെയ്താൽ പോരെ? അപ്പോൾ ഇതെല്ലാം നോക്കി എന്നിട്ട് പറയുന്നത് എൻ്റെ വീട്ടിൽ എന്നും നിരന്തരം കഷ്ടപ്പാടാണ്, എൻ്റെ വീട്ടിലെന്നും ദാരിദ്ര്യം, ഞങ്ങളുടെ വീട്ടിൽ ഒരു സ്വസ്ഥതയില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും വഴക്കാ, സമാധാനം എന്ന് പറയുന്നത് വീട്ടിലില്ല. എങ്ങനെ സമാധാനം ഉണ്ടാവാനാ? നമുക്ക് ഒരു തരത്തിലും അശാന്തി ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ചെയ്യേണ്ടത് നമ്മൾ നിരന്തരം നമ്മുടെ വീട്ടിൽ നാമജപത്തിനുള്ള സമയം കണ്ടെത്തുക, നാമം ജപിക്കുക. അതിപ്പോൾ ആറര എന്ന് പറയുന്ന ആറേ മുക്കാലായാലും നിങ്ങളെ ദൈവം തല്ലുവൊന്നുമില്ല. ഇനി ആറു മണിക്ക് നിങ്ങൾ നാമം ചെല്ലാൻ തുടങ്ങി ഏഴ് മണിക്ക് നാമം തീർക്കുകയാണെങ്കിലും ദൈവം നിങ്ങളെ തല്ലില്ല. അപ്പം അതുകൊണ്ട് സന്ധ്യയ്ക്ക് ഇരുപത്തിനാല് സെക്കൻഡ് മുൻപ് നിങ്ങൾ വിളക്ക് കൊളുത്തി വെച്ച് വീടിൻ്റെ പുറത്തും വീടിനകത്തും വിളക്ക് കൊളുത്തി വെച്ച്, അല്ലെങ്കിൽ വീടിനെ പുറത്ത് കൊളുത്തുന്ന വിളക്കിൽ നിങ്ങൾ ഇരുന്ന് എല്ലാവരും അതിനടുത്തിരുന്ന്, ഇനി വിളക്ക് അടുത്തിരുന്നില്ലെങ്കിൽ പോലും വിളക്ക് വിള എവിടെയും പൂജാമുറിയിൽ കൊളുത്തി വെച്ചാലും എല്ലാവരും കൂടെ ഏതെങ്കിലും ഒരു നല്ല ശുദ്ധമായ ഒരു സ്ഥലത്ത് ഒരു മാറ്റോ പായോ എന്തെങ്കിലും വിരിച്ചിട്ടിട്ടിരുന്ന് എല്ലാവരും കൂടി ചെയ്യുക. നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നിർബന്ധമായിട്ടും നമ്മൾ നാമജപം ശീലമാക്കണം. നാമജപം അവരെ പഠിപ്പിച്ചു കൊടുത്തേ പറ്റൂ. നാമജപം ഹിന്ദു എല്ലാ ഹൈന്ദവ കുടുംബങ്ങളിലെ കുട്ടികളും നാമജപം ശീലമാക്കണം. കാരണം ഏത് മതസ്ഥരാണെങ്കിലും അവർക്ക് അവരുടെ പ്രാർത്ഥനകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും നാമജപം ശീലമാക്കുക. ആ സമയത്ത് ടി വിയിൽ സിനിമ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാതെ നമ്മളതിനെ ഇനി ഒരു ദിവസം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ദിവസവും നാമജപം ശീലമാക്കുന്ന കുട്ടികൾക്ക് രോഗങ്ങൾ വരാറില്ല. ദിവസവും നാമജപം ശീലമാക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും പ്രസരിപ്പായിരിക്കും. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമ്മളൊരു മൂന്നാലഞ്ച് വയസ്സാവുന്ന സമയത്ത് കുട്ടികൾക്ക് അക്ഷരസ്ഫുടത വരാൻ തോന്നുന്ന സമയമാകുമ്പോഴേക്കും അമ്മൂമ്മമാരും അമ്മമാരും അച്ഛന്മാരൊക്കെ അടുത്ത് പിടിച്ചിരുത്തി അവർക്ക് ഈ ഒരു പുണ്യമായ പ്രവൃത്തി നാമജപം പുണ്യം എന്നുള്ളത് പവിത്രമായ കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അനുഭവിച്ച് മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു തീക്ഷ്ണത അറിയാൻ സാധിക്കുള്ളൂ. അത്ഭുതാവഹമായ മാറ്റങ്ങളായിരിക്കും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഓരോ കാര്യങ്ങളിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മളത് പ്രവർത്തിക്കണം. അനുഭവിച്ചാലല്ലേ എല്ലാം അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ കുടിക്കുന്ന വെള്ളത്തിന് ചൂടാണോ തണുപ്പാണോ എന്ന് പറഞ്ഞാൽ അറിയില്ല. തൊട്ട് നോക്കിയാൽ ഗ്ലാസ് ചൂടുണ്ടെങ്കിൽ ചൂടാണെന്ന് അറിയാം. പക്ഷെ എത്രത്തോളം ചൂടുണ്ട് എന്നറിയണമെങ്കിൽ നമ്മളത് കുടിച്ചു നോക്കണം. ചായയിൽ എത്ര മധുരം ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മളത് കുടിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ചായയിൽ മധുരം ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയണമെങ്കിൽ അത് കുടിച്ചു നോക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ കയ്പാണോ മധുരമാണോ എന്നറിയണമെങ്കിൽ കുടിച്ചു നോക്കണം. അതുപോലെ ഏത് കാര്യത്തിലും ഈ പറയുന്ന നാമജപത്തിന്റെ പുണ്യഫലങ്ങൾ അനുഭവിക്കാനും നമ്മൾ എന്ത് ചെയ്യണം? അനുഭവിച്ച് തന്നെ അറിയണം. ആ അത്ഭുതാവഹമായ കഴിവ് സിദ്ധി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പവിത്രമായ പുണ്യമായ കാര്യം നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. നമ്മൾ ഒരാൾ ചെയ്താൽ പോരാ, നമ്മുടെ വീട്ടിലുള്ളവരും ചുറ്റുവട്ടത്തുള്ളവരും എല്ലാവരും ഒരേ സമയം ഒരുപോലെ നമ്മൾ അതിനു വേണ്ടി ശ്രദ്ധാലുക്കളായിരിക്കണം.